ഓസ്ട്രേലിയ മാത്രം കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് Ibis എന്ന് വിളിക്കുന്ന ഈ പക്ഷികൾ. ഇവ വൈറ്റ് Ibis ആണ്. ഇവയെ പക്ഷേ ഓസ്ട്രേലിയ വിളിക്കുന്നത് ബിൻ ചിക്കൻ എന്നാണ്. അതായത് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇവർ വേസ്റ്റ് പെറുക്കിയാണ് ശരിക്കും പറഞ്ഞാൽ ജീവിക്കുന്നത്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഇവ ചെറിയ തവളകളെയും മീനുകളെയും ബാക്കി കീടങ്ങളെയൊക്കെ ആയിരുന്നു പെറുക്കി തിന്നുകൊണ്ടിരുന്നത്. പിന്നീട് അവർ ഇങ്ങനെ നാഗരിക ജീവിതവുമായിട്ട് പൊരുത്തപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ അവർ ഈ വേസ്റ്റ് ഇടുന്ന എല്ലാ സ്ഥലത്തും ഇവരെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഈ സ്കൂളുകളിലൊക്കെ ചിലപ്പോൾ ഇവരെ കാണാൻ പറ്റും. കാരണം പിള്ളേർ ഈ കഴിച്ച ഭക്ഷണങ്ങളൊക്കെ അവിടെ ഇവിടെ ഇടുന്നുണ്ട്. അതൊക്കെ പെറുക്കി തിന്നാൻ വേണ്ടിയിട്ട് പലപ്പോഴും സ്കൂളുകളുടെ പരിസരത്ത് ഇവരെ കാണാൻ പറ്റും. ഇവയെ നിങ്ങളിങ്ങനെ നിലത്തോടെ നടക്കുന്നതാണ് നമ്മൾ പലപ്പോഴും കാണാറ്. പക്ഷേ ഇവ കൂടുകൂട്ടുന്ന വലിയ മരങ്ങളുടെ മുകളിലായിരിക്കും. ഒന്നും രണ്ടും പക്ഷികളൊന്നും ആയിരിക്കില്ല, നൂറുകണക്കിന് പക്ഷികൾ ആണ് വലിയ മരങ്ങളിൽ ഇവരെ കൂട് കൂട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ആ കാണുന്നത് ആ ബഹളം വെക്കുന്ന ഒരു കുഞ്ഞാണ്. അതിന് തള്ള എവിടുന്നോ ഭക്ഷണം വന്ന് കൊണ്ടേ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവ ഏകദേശം ഒരു 3 കിലോ വരെയൊക്കെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ഒരു 75 സെൻറ്റിമീറ്റർ പൊക്കമൊക്കെ ഉണ്ട്. പക്ഷേ ഇവ പിടിക്കാനൊന്നും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഇവർ ന്യൂസൻസ് ആണ്. എന്നാൽ ഇവരെ പിടിക്കാനൊന്നും പറ്റില്ല. പ്രൊട്ടക്റ്റഡ് സ്പീഷീസ് ആണ്.